Hello foodies, ഇന്നത്തതൊരു ഹെൽത്തിയസ്റ്റ് റെസിപ്പിയാണ് കേട്ടോ, പച്ചച്ചീരത്തോരൻ അഥവാ പാലക് തോരൻ. ഇതിനു വേണ്ടിയിട്ട് മുക്കാൽ കപ്പ് തേങ്ങ, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ ജീരകം, ഒരു നാല് ചെറിയുള്ളി നന്നായി ഒന്ന് അരിഞ്ഞെടുത്തത്, രണ്ട് പച്ചമുളക് ചെറുതായി അരിഞ്ഞത്, ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അഥവാ ഒന്ന് ചതച്ചെടുക്കുകയാണ് വേണ്ടത്. നന്നായി ഇങ്ങനെ ഒന്ന് ചതച്ചെടുത്ത ശേഷം നമുക്കിതിനെ മാറ്റി വെക്കാം. ഇനി ഒരു പാൻ ചൂടാക്കാൻ വെക്കാം. അതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂണോളം ഓയിൽ ചൂടായ ശേഷം ഒരു കാൽ ടീസ്പൂണോളം കടുക് പൊട്ടിച്ചെടുക്കുക. ഇനി അതിലേക്ക് ആറ് ചെറിയുള്ളി ചെറുതായി അരിഞ്ഞതും കൂടി ആഡ് ചെയ്യുക. അതുപോലെ തന്നെ നാല് വറ്റൽമുളകും ആഡ് ചെയ്ത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കുക. ചെറുതായി ഒരു രണ്ട് മൂന്ന് മിനിറ്റ് വഴറ്റിയെടുത്തതിന് ശേഷം ഇതിലേക്ക് നമ്മൾ നേരത്തെ ചതച്ച് വെച്ചിരിക്കുന്ന തേങ്ങ ആഡ് ചെയ്യാം. ഇനി ഇതിനെ ഒരു നാല് മിനിറ്റോളം നന്നായി ഒന്ന് മിക്സ് ചെയ്ത് എടുക്കുക. ഈ തേങ്ങ ജസ്റ്റ് ഒന്ന് ഡ്രൈ ആയി കിട്ടും. അതിനുശേഷം ഇതിലേക്ക് നമ്മുടെ സ്പിനാച്ച് അഥവാ പച്ചച്ചീര ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിനെ ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഒരു മൂന്ന് പ്രാവശ്യം നാല് മിനിറ്റ് വീതം ഗ്യാപ്പിൽ നമുക്ക് ലോ ഫ്ലെയിമിൽ ഇതിനെ ഒന്ന് ചൂടാക്കാം. അടച്ച് വെച്ച് ചൂടാക്കുകയാണ് ചെയ്യേണ്ടത്. അതിനു മുമ്പ് ഞാനിതിലേക്കൊരു അര ടീസ്പൂണോളം ഉപ്പിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. ഇനി ഇതിനെ അടച്ച് വെച്ച് വേവിക്കാം. ലോ ഫ്ലെയിമിൽ വേവിക്കുന്ന സമയത്ത് ഈ ചീരയിൽ നിന്ന് തന്നെ വെള്ളം ഊറിയിറങ്ങും. അതുകൊണ്ട് നമ്മൾ ഇതിൽ അഡീഷണൽ ആയിട്ട് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കേണ്ട ആവശ്യം ഇല്ല. എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് ലോ ഫ്ലെയിമിൽ വെക്കാനാണ്. ഇനി ഉപ്പ് കുറവായി തോന്നുന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനൊരു കാൽ ടീസ്പൂൺ ഉപ്പ് കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ മൂന്ന് പ്രാവശ്യം നമ്മൾ അടച്ച് വെച്ച് വേവിച്ചതിന് ശേഷം ഏതാണ്ട് ഒരു പന്ത്രണ്ട് ടു പതിനഞ്ച് മിനിറ്റോളം അടച്ച് വെച്ച് ഇങ്ങനെ വേവിക്കുകയാണ്. ഗ്യാപ്പിലിടക്കൊന്ന് ഇളക്കി കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. അതിനുശേഷം നമുക്ക് ഫ്ലെയിം ഇച്ചിരി കൂട്ടാം. അതായത് ലോ ഫ്ലെയിമിൽ നിന്ന് ഇതിനൊരു മീഡിയം ഫ്ലെയിമിലിട്ട് ജസ്റ്റ് നമുക്കിതിനെ വൃത്തിക്കൊന്ന് വഴറ്റി കൊടുക്കാം. അപ്പം വെള്ളവും നന്നായിട്ടൊന്ന് വറ്റി കിട്ടും. ഇതിൽ ഞാൻ പച്ചമുളകും വറ്റൽമുളകും രണ്ടും ആഡ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എരിവ് അത്യാവശ്യം ഉണ്ടാവും. ഇനി എരിവ് ഇഷ്ടമല്ലാത്തവരാണെങ്കിൽ അതിനനുസരിച്ച് വറ്റൽമുളകോ പച്ചമുളകോ എണ്ണം കുറക്കാവുന്നതാണ്. പിന്നെ കൊച്ചു കുട്ടികൾക്കൊക്കെ ചീര കഴിക്കാൻ പറ്റിയൊരിതാണ്. ചീരയും തേങ്ങയും കൂടി ആയതുകൊണ്ട് തന്നെ നല്ല തേങ്ങയുടെ ടേസ്റ്റാണ് കൂടുതലും ഉണ്ടാവുക. അതുകൊണ്ട് തന്നെ കുട്ടികൾക്കൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെടും. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയാം കേട്ടോ.